Hi friends, for sale homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് വളരെ വീതിയുള്ള ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെ 12 സെന്റ് സ്ഥലവും 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 bedroom ബാത്റൂം അറ്റാച്ചോട് കൂടിയ ഒരു പുതിയ വീടാണ്. ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 200 മീറ്റർ ദൂരത്തിലാണ് മനോഹരമായ ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ മുറ്റത്ത് അഞ്ചോ ആറോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. 1600 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ car porch, sit out, living and dining hall, 3 ബെഡ്റൂമുകൾ bathroom അറ്റാച്ചോടുകൂടിയും മനോഹരമായ ഒരു കിച്ചൺ തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിൻ്റെ തടിപ്പണികൾ പൂർണ്ണമായിട്ടും തേക്കിൻ തടികളും ആഞ്ഞിലിത്തടികൾ ഉപയോഗിച്ചുമാണ്. ഫ്ലോറിംഗ് വർക്കുകൾ ഉയർന്ന നിലവാരത്തിലുള്ള ഇറ്റാലിയൻ ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീടിൻ്റെ ഫ്ലോറിംഗ് വർക്കുകൾ ചെയ്തിരിക്കുന്നത്. ഈ വീട്ടിൽ നിന്നും 1 കിലോമീറ്റർ ചുറ്റളവിൽ ആരാധനാലയങ്ങൾ, സ്കൂൾ, മറ്റു വ്യാപാര സ്ഥാപനങ്ങൾ തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളും ഉള്ളതാണ്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർവെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ വീടിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ് ഈ വീടിന് 2 സിറ്റ് ഔട്ട്, അതുപോലെ തന്നെ വലിപ്പമേറിയ ലിവിങ് ഹാളും ഡൈനിങ് ഹാളും 3 ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോടുകൂടിയുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. 12 സെന്റ് സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിന് ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില 68 ലക്ഷം രൂപയാണ്. കോട്ടയം ജില്ലയിൽ പുനലൂർ മൂവാറ്റുപുഴ സ്റ്റേറ്റ് ഹൈവേയിൽ പൊൻകുന്നം പാലാ ബസ് റൂട്ടിൽ പൈക ടൗണിൽ നിന്നും ഏകദേശം 1 കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീട് വിൽപ്പനയ്ക്കായിട്ടുള്ളത്. 12 സെന്റ് സ്ഥലത്ത് വളരെ മനോഹരമായ രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഈ വീടിൻ്റെ അകത്തെ മറ്റു വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.